വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് എൽ ഡി എഫ് സർക്കാർ നൽകുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. വടക്കുംപുറം ജി എൽ പി സ്കൂളിൽ പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീ അച്യുതൻ മാസ്റ്റർ, ഏറ്റവും ബഹുമാനപ്പെട്ട എടയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എം പി സീന എസ്, ആ കഴിവുകളെ പുറത്തെടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ അധ്യാപകർക്കൊക്കെ തന്നെ കൃത്യമായി ട്രെയിനിങ്.
പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ അധ്യക്ഷത വഹിച്ചു. അറുപത്തിയെട്ടാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. എടയൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന യൂനസ്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫർസാന നിസാർ, എടയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം P M Muhammad, P T A president C Mustafa, welfare committee chairman A P Nasar, O S C president A K Muhammad Ali, C P Abdurahiman, K K Yusuf, A K Mustafa, P M Mohanan master, Kallingal Muhammad Kutty, C P Abdurahiman, Muhammad Rafeeq K, Zainuddin, A P Hamza തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ എസ് അച്യുതൻ സ്വാഗതവും കെ മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു.